MTയുടെ ശിലാലിഖിതം എന്ന് പറഞ്ഞിട്ടൊരു ചെറുകഥയുണ്ട്. അവധിക്ക് നാട്ടിൻപുറത്തേക്ക് എത്തിയതാണ് അപ്പനും മകളും. 12 വയസ്സുള്ള മകളാണ്. ഗ്രാമത്തിൻ്റെ ഭംഗി കണ്ടുകൊണ്ട് നടക്കുമ്പോൾ അവൾ പുഴയുടെ അരികിലുള്ള ഒരു മുളങ്കൂട്ടത്തിൽ നിന്നൊരു കരച്ചിൽ കേട്ടു. ചെന്ന് നോക്കിയപ്പോൾ ഒരു സ്ത്രീ ഇങ്ങനെ പരിക്ക് പറ്റി കിടക്കുക. അവൾ ഓടിച്ചെന്ന് അപ്പനെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പം നോക്കുമ്പോൾ കാര്യം അത്ര പന്തിയല്ലെന്ന് മനസ്സിലായി. കേസും കോടതിയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി അയാൾ മകളെ നിർബന്ധപൂർവ്വം അവിടെ നിന്ന് വലിച്ചുകൊണ്ട് വരുന്നുണ്ട്. അന്ന് മകൾക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അവളുടെ ചിന്ത മുഴുവൻ ഈ മുളങ്കൂട്ടത്തിലെ കരച്ചിലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഗ്രാമം ഉണർന്നത് ആരും നോക്കാനില്ലാതെ മരിച്ചുപോയ സ്ത്രീയുടെ കഥ കേട്ടിട്ടാണ്. അപ്പം ഈ അപ്പം പറയുന്നുണ്ട്, ഗ്രാമമാണ്, എന്ത് നന്മയാണ് ഇവിടെ ഉള്ളത്. ആർക്കെങ്കിലും ഒരു അരനാഴിക നടന്നു കഴിഞ്ഞാൽ ഡോക്ടർ വിളിച്ചുകൊണ്ട് വന്ന് ആ സ്ത്രീയെ രക്ഷപ്പെടുത്താമായിരുന്നില്ലേ? അപ്പം മകൾ അപ്പനോട് ചോദിക്കുന്നുണ്ട്, അത് അപ്പനാകാമായിരുന്നില്ലേ? കോടതിയും കേസൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പല കാര്യങ്ങളിൽ നിന്നും നമ്മളിങ്ങനെ മാറി നിൽക്കുകയാണ്. പല കാര്യങ്ങൾക്കും സാക്ഷികളില്ലാതെ പോകുന്നുണ്ട്. പല കേസുകൾക്കും ഒത്തുതീർപ്പില്ലാത്തത് കൂറുമാറുന്ന സാക്ഷികളും സാക്ഷികളില്ലാത്തതുമാണ്. ധൈര്യത്തോടു കൂടി സാക്ഷ്യം പറയാൻ പറ്റുന്നുണ്ടോ? ഇന്നത്തെ ഗോസ്പൽ നമ്മോട് ചോദിക്കുന്നതാ. ലോകം നിങ്ങളെ കോടതി കയറ്റുമെന്ന് ഈശോ പറയുന്നുണ്ട്. ലോകമങ്ങനെ കോടതി കയറ്റിയപ്പോൾ വളരെ ധീരമായി നിന്ന് പ്രഘോഷിച്ച ഒരു രക്തസാക്ഷിയുടെ തിരുനാളാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്, വിശുദ്ധ സ്റ്റീഫൻ്റെ. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം 7-ാം അധ്യായത്തിൽ വളരെ ശക്തമായ പ്രസംഗവും സാക്ഷ്യമാണ് നമ്മൾ സ്റ്റീഫൻ്റെ കാണുന്നത്. സ്റ്റീഫൻ ഇങ്ങനെ മരിക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താ? ഈശോ ഇങ്ങനെ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്, നിൽക്കുന്നതായിട്ട്. It's a standing ovation. നമ്മളിങ്ങനെ നന്മയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയുമ്പോൾ ക്രിസ്തു എഴുന്നേറ്റ് നിന്ന് കൈയൊടിക്കുന്ന പറയാം, എഴുന്നേറ്റ് നിന്ന് കൈയടിക്കും.